കടല കടലേ കടലേ ചൂടുള്ള കടലേ 10 20 100 30 റുപ്യ. കടല കടലേ വാങ്ങിയോളി വാങ്ങിയോളി ചൂടുള്ള കടല 10 റുപ്യ 10 റുപ്യ 20 റുപ്യ 30 റുപ്യ വാങ്ങിയോളി. എത്രക്കും വാങ്ങാം, 50-നും വാങ്ങാം, 100-നും വാങ്ങാം, 50-നും വാങ്ങാം. ചൂടുള്ള കടല ചൂടുള്ള കടല. ആയി കാണുമ്പോൾ വാങ്ങിയാൽ തോന്നുമ്പം തിന്നാ, കാണുമ്പോൾ വാങ്ങിയാൽ തോന്നുമ്പം തിന്നാ. അതാണ് നമ്മുടെ കടലൻ്റെ പവർ. ഉസ്മാക്കാൻ്റെ കടല, ഉസ്മാക്കാൻ്റെ കടല.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെ ഉസ്മാക്കാൻ്റെ കടലക്ക കച്ചവടം കാരണം വെച്ചാൽ വർഷങ്ങൾ 20 കഴിഞ്ഞു ഇന്ന് ഉസ്മാക്ക കടല കച്ചവടം തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്നും ഉസ്മാക്ക വളരെ ഹാപ്പിയാണ്, സന്തോഷമാണ്. ആ പുഞ്ചിരി കണ്ടിട്ട് ഞങ്ങൾ മുഖത്ത് പോയൊരു പുഞ്ചിരി. മൂപ്പർക്ക് ഇവിടെ കൂടി കൊടുക്കാൻ ഹെൽപ്പിങ്ങിന് ഒരുപാട് ആളുകളുണ്ടാവും. ഉസ്മാക്കാൻ്റെ സ്നേഹിതന്മാർ ഒരു 5-6 പേര് എപ്പോഴും ഉണ്ടാവും ഉസ്മാക്കാൻ്റെ കൂടെ ഇവിടെ കടലൊക്കെ കൊടുക്കാനും കടലൊക്കെ വറക്കാനും എടുക്കാനൊക്കെ. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു കച്ചവടമാണ്. നിങ്ങൾ ഇതിലൊക്കെ സഞ്ചരിക്കുമ്പോൾ നമ്മളെ കീശേരി പിന്നെ കൊണ്ടോട്ടി റോട്ടിൽ കീശേരി ടൗണിൽ കീശേരി അങ്ങാടി തന്നെയാണ് ഉസ്മാക്കാൻ ഈ കച്ചവടം ഉള്ളത്. കടല മാത്രം, ചൂടുള്ള കടലകൾ വാങ്ങി ഉസ്മാക്കാൻ കച്ചവടം അല്ലേ? ഒരു അരിപ്രശ്നം കൂടിയാണ് പറയണേ അല്ലേ?
അല്പ
അല്ലേ? തീർച്ചയായിട്ടും ഒരു അരിപ്രശ്നം കൂടിയാണ് ഉസ്മാക്കാൻ്റെ ഈ കച്ചവടം. വെച്ചാൽ അന്നാന്ന് കടല കച്ചവടം ചെയ്ത് കിട്ടുന്ന ഒരു ചെറിയ വരുമാനത്തിൽ നിന്ന് മാത്രമാണ് ഉസ്മാക്ക് കഴിഞ്ഞു പോകുന്നത്. അപ്പം നിങ്ങളെല്ലാം അവിടെ ഇറങ്ങിയിട്ട് കടല വാങ്ങി ഉസ്മാക്കാൻ്റെ കച്ചവടം ഒന്ന് വിജയിപ്പിച്ചു കൊടുക്കട്ടോ. അസ്സലാമു അലൈക്കും. ആരതിൻ്റെ മുതലാളിയാ ശരിക്ക് ഈ കടൻ്റെ? ആരാണ് നിങ്ങളതിൻ്റെ മുതലാളി? നിങ്ങളെ പേരെന്താ?
ഉസ്മാൻ ഉസ്മാൻ.
ഉസ്മാൻ. കുറേ വർഷമായി കട തുടങ്ങിയിട്ട്? എത്ര വർഷമായി?
20 വർഷമായി.
20? ഇവിടെ കടലൊക്കെ മാത്രമേ ഉള്ളൂ?
കടല മാത്രം.
കടല മാത്രം. അപ്പൊ ഇതിന് മുന്നെന്താ പരിപാടി?
കുറേ കാലം ബീഡി കമ്പനി ഒരു ബീഡി അടിച്ചു പോയി.
ആ,
പിന്നെ അവിടെ ചുമട് കെട്ടി.
പിന്നെ പാട്ട് കച്ചവടം
പിന്നെ കുറേ പിന്നെ കൈക്കോട്ട് പണിക്ക് പോയി.
കൈക്കോട്ട് മണി നടമണി കുറെ എടുത്തു.
പിന്നെ തലച്ചുമട് കുറേ പോയി.
പിന്നെ ഇത് തുടങ്ങി, ഇത് തുടങ്ങിയിട്ട് കുറേ ആദ്യം അവിടെ
പിന്നെ കച്ചവടം മീൻ കച്ചവടം പല കച്ചവടം ചെയ്തു.
ഉഷാറാണോ പരിപാടിയൊക്കെ? ഉഷാറാണോ?
ചെറിയ ചെറിയ കച്ചവടം, ചെറിയ കച്ചവടം, ചെറിയ കച്ചവടം ഉണ്ടാവും.
അങ്ങനെ ചെറിയൊരു കച്ചവടം. അപ്പം ഞാൻ നിങ്ങളടുത്ത് ഇങ്ങനെ വരുമ്പോഴേ ഒരു കുറേ ആളുകളാണ്. അപ്പം ഞാൻ കരുതി നിങ്ങൾ
ആൾക്ക് നമ്മൾ സഹായികളാണ്, സഹായികളാണ്,
ഞങ്ങളെ ഹെൽപ്പർമാരാ. പേപ്പർ കൊണ്ടുവരാന്, ഇത്
ആ
പല സഹായികൾ,
കൊണ്ടുവരാന്, ചായ കൊണ്ടു കൊടുക്കാന്, അങ്ങനൊക്കെ ഒരു ഹെൽപ്പർമാര്.
ആ
കടലൊക്കെ കൊതിയാക്കി
പല സഹായം.
കടലൊക്കെ പൊതിയാക്കാല്ല.
കൊടുക്കാന് ഓന്
ആ
ഇവനെ നിങ്ങളറിയോ?
എത്താൻ ചെയ്യില്ല.
എങ്ങോട്ട് നോക്കി പൊട്ടനറിയില്ലേ?
ആ ആ
ഓൻ പൊതിയാൻ വരും, പിന്നെ ഓൻ പോകുമ്പോ ഒരു 10 റുപ്യക്ക് ഓന് കടല കൊടുക്കും.
ആ
അങ്ങനൊക്കെ പരിപാടി.
ഓൻ തിന്ന് വെള്ളത്തിന്
പിന്നെ 4 മണിയൊക്കെ നമുക്ക് തിന്നാ, അതിനൊന്നും പ്രശ്നമില്ല.
ആ ആ
അത് നേരം പോക്ക് പരിപാടി.
നമ്മൾ നേരം പോക്ക്. പിന്നെ നമ്മൾ കുറച്ചേരം ഇവിടെ നിൽക്കുമ്പോ അയാൾക്കൊരു ആശ്വാസം ഉണ്ടാവും.
ആ ആ ആ തന്നെ.
വൈകുന്നേരമായി കിട്ടാനേ ഒരു രസമാണ്. അങ്ങനൊക്കെ അല്ലാത്തുണ്ടായിട്ടല്ല.
എന്താ പേരെന്താ നിങ്ങളെ?
ഇയാളെ ഇന്ന ഇവിടെ നിർത്തും.
ഉസ്മാൻ
പേര് ഉസ്മാൻ.
ഉസ്മാൻ അല്ലേ? അപ്പൊ 20 വർഷം കഴിഞ്ഞിപ്പോ ഇത് തുടങ്ങിയിട്ട് ഈ ഒരു സ്ഥലത്ത് തന്നെയാണ് കീശേരി.
അവിടെ അവിടെ
അല്ല, അവിടെ ഇനി ആദ്യം അവിടെ ലെഫ്റ്റ് ഹോട്ടൽ അവിടെ പിന്നെ അങ്ങോട്ട് മാറി.
ആ ആ തന്നെ. ആ ലൈറ്റും പരിപാടിയൊക്കെ ഉണ്ട്.
ആ അതാ ബാറ്ററി അതൊക്കെ ഫ്രീയാ.
ആഹാ. രാത്രി എത്ര മണി വരെ ഉണ്ടാവും?
10:30 വരെ.
10:30 വരെ
10:30
10 മണി 10 മണി.
അല്ലേ?
മാക്സിമം 10:30. 10 മണി പിടിച്ചാൽ മതി.
ആ ആ 10 മണി,
10 മണി 10 മണി 4 മണിക്ക് തുടങ്ങും. 3:30 4 മണി.
3:30 4 മണിക്ക് തുടങ്ങൂലേ?
3:30-ക്ക് ഉറങ്ങൂല, 4 മണിയൊക്കെ കഴിയണം.
ആ ചെറിയൊരു മൈസത്തിൽ ചെറിയൊരു അരി അങ്ങാൻ ചെറിയൊരു ഏർപ്പാട് ഇങ്ങനെ അറിയാം.
പാട്ട് കച്ചവടമൊക്കെ
അപ്പൊ ഉസ്മാക്ക ആരൊക്കെ ഉണ്ട് വീട്ടിലാരൊക്കെ ഉണ്ട്?
ആ
വീട്ടില്
ആ
രണ്ട് പെണ്ണ് രണ്ടാണോ?
രണ്ട് പെണ്ണും
രണ്ടാണോ?
രണ്ടാണ്.
രണ്ടാണും.
രണ്ടാൾ വേറെ പോയി, ഒരാൾ വേറെ പോയി, ഒരാളെ പോയി, ഒരാൾ വേറെ പോയി.
പെൺകുട്ടികളെ രണ്ടാളെ കെട്ടിച്ച്, പിന്നെ രണ്ട് ആൺകുട്ടികൾ, ഒരാൾ വേറെ പോയി, ഒരാൾ തറവാട്ടുണ്ട്, പിന്നെ മുപ്പര പെണ്ണുങ്ങളുണ്ടാവും, അത്രേ ഉള്ളൂ.
ആ
മരോളുണ്ട്,
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ നിങ്ങളൊക്കെ ഉസ്മാക്കാൻ ഹെൽപ്പർമാരാ?
ഹെൽപ്പർമാരാ.
ആ മൈക്ക് പൊന്തിച്ചോടി.
അയാളുണ്ടാവും, ഉണ്ടാവും,
ഞാൻ ഉണ്ടാവില്ല.
ആ ആരൊക്കെ?
ആ അദ്രമാക്കുണ്ടാവും. പിന്നെ ഇയാളെ പേര് എനിക്കറിയില്ല.
ആ
ഹംസാക്കുണ്ടാവും, ഞാൻ ഉണ്ടാവും, പിന്നെ
ഫോൺ വിളിക്കാം
ആ
വേറെ ആളൊക്കെ വരാം. ഉമ്മർത്തി ഉണ്ടാവും, ഉമ്മർത്തി ഇവനുണ്ടാവും.
ആ അപ്പൊ ഞാൻ എപ്പോഴും ഇങ്ങനെ കീശേരിയോടെ ഇങ്ങനെ പാസ് ചെയ്യുമ്പം ഉസ്മാക്കാൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ കാണാം.
ആ ആ ആ അതെ, ആ അതന്നെ.
അപ്പോൾ ഒരാൾ പൊതിയാൻ നിൽക്കുന്നുണ്ടാവും, ഒരാൾ ഇളക്കാൻ നിൽക്കുന്നുണ്ടാവും, ഒരാൾ പൈസ വാങ്ങാൻ നിൽക്കുന്നുണ്ടാവും. അപ്പം ഞാൻ
അല്ലേ? ഇന്നെ ഇവിടെ നിർത്തും. എന്തിനാ അറിയോ?
ആ
ആ
അതിനാ ഒരു അനുഗ്രഹം ഉണ്ടാ,
അനുഗ്രഹം കിട്ടാനാണ്.
ആ
ഇയാള് വന്നാല് നല്ല കച്ചവടം ഉണ്ടാവും.
അനുഗ്രഹം എന്തിനാ അറിയോ? അല്ലല്ല, അത് കച്ചവടം ഉണ്ടാവും.
ആ ആ മൈക്ക് കൊടുക്കി, മൈക്ക് കൊടുക്കി.
അപ്പൊ ചിലപ്പോ ചായ കുടിച്ചാൽ 10 ഉറുപ്പൊക്കെ തരും.
എങ്ങനെ എങ്ങനെ?
ചിലപ്പോഴേ ഒരു 10 ഉറുപ്പൊക്കെ ചായ കുടിച്ചാൽ തരും.
ആ
ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല കച്ചവടം ഉണ്ടാവും.
ആ ആ
നമ്മൾ അനുഗ്രഹം ഉണ്ട്. നമ്മൾ കിബിറില്ല മനസ്സിൽ,
ആ ആ
ആ അതെ,
കിബിറില്ല, അസതില്ല, ഒന്നുമില്ല. നമുക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ പോകണം, പൈസ കിട്ടണം, ഓനും അരിയും അങ്ങോട്ടെ എന്ന് വിചാരിക്കുന്ന ആളാണ്.
ആ
അപ്പം നമ്മളവിടെ നിൽക്കാൻ പറയും.
അതെ അതെ അതെ.
ചിലപ്പോൾ ദേഷ്യം പിടിച്ചു, അത് എടുത്തോ ഇതെടുത്തോ ഒക്കെ ചോദിച്ചു ടിക്കറ്റ്.
ആ ആ ആ ആ
അപ്പം ഞാൻ എടുത്തില്ല അറിയും, എടുത്താലേ കിട്ടുള്ളൂ എന്നറിയും എന്നോടേ. അപ്പം ഞാനും പറയും എടുത്താലേ കിട്ടുള്ളൂ, എടുക്കാതെ നിന്നിട്ട് കിട്ടൂല അറിയും.
അതെ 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 അതെ. അപ്പം അങ്ങനെ രസകരമായിട്ടുള്ള കച്ചവടങ്ങളാണ്
ആ രസത്തിലൊരു കച്ചവടം,
കച്ചവടങ്ങളാണ്.
അല്ലേ?
ഞാനിവിടെ 6-ാം വയസ്സ് 10-ാം വയസ്സിൽ തുടങ്ങി അങ്ങാടിയിൽ 75 പൈസ കൂലിയായിട്ട്
ഒരു നേരം പോക്ക്.
അത് പൊന്തിച്ചിട്ട്
പണിക്ക്, 75 പൈസ കൂലിയിൽ ഹോട്ടലിൽ ക്ലാസ് വെക്കുക, അവിടെ കപ്പി ഒക്കെ പാരിനോടുത്ത് പ്ലേറ്റൊക്കെ ആക്കി കൊടുക്കുക, മറ്റുള്ള പണികളൊക്കെ ആയിട്ട് അവിടെ ഉള്ളിൽ ഒരു ആൾ വരുമ്പോൾ നമ്മളതൊക്കെ ചെയ്തു കച്ചവടത്തിന്, കാപ്പി കച്ചവടം.
75 വയസ്സ് കൂലിയിൽ എന്ത് പണിക്ക്? ഉം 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 ഉം
പിന്നെ നമ്മൾ രാത്രി ഫുള്ള് അങ്ങാടിയിൽ കച്ചവടം ചെയ്ത ആളാട്ടോ.
ഉം
രാത്രി നേരം വെക്കുള്ളൂ, ആംപ്ലേറ്റ്, ഗ്രീൻ പീസ്, ചായ, കാപ്പി,
ആംപ്ലേറ്റ് ആംപ്ലേറ്റ്.
ചെയ്യുന്ന ആളല്ലേ?
സിഗരറ്റുകളൊക്കെ ഉണ്ടാവും.
ഓക്കെ. അപ്പൊ ഉസ്മാക്ക എന്തൊക്കെയാ പാട്?
അതോ
നിങ്ങൾ തുടങ്ങിയ അന്ന് എത്രയാണ് ഒരു പൊതി കടലക്ക്? ഓർമ്മ ഉണ്ടോ? എത്രയാണ്?
അന്ന് 100 തൂക്കത്തിന് 5 റുപ്യ 10 റുപ്യ,
100 തൂക്കത്തിന്. ഇപ്പൊ ഇന്നോ 30 റുപ്യ.
ഇപ്പം 30 റുപ്യ.
അന്ന് ഈ പൊതി ഉണ്ട്, അങ്ങനെ പൊതിഞ്ഞു കൊടുക്കുന്ന പരിപാടി ഉണ്ടോ?
ആ ഉണ്ട്. അന്ന് പോയി.
ആ എത്രയാന്ന് പൈസ?
അന്ന് 5 റുപ്യ 10 റുപ്യ പല പൈസ ഉണ്ട്. 5 റുപ്യ
5 റുപ്യ തന്നെ.
100 തൂക്കം, 100 തൂക്കം.
അപ്പോൾ നിങ്ങളെ കൂടെ കുറേ ഹെൽപ്പർമാരൊക്കെ ഉണ്ടല്ലോ, എന്താ നിങ്ങൾക്ക് പറയല്ലേ അവരോടൊക്കെ?
ആ
നിങ്ങളെ കുറേ ആൾക്കാരിങ്ങനെ കാണാം നിങ്ങളെ ഈ കച്ചവടത്തിന്.
ആ പോയൊക്കെ പോവും, പോയൊക്കെ മരുഭാഗത്ത് പോയി.
ഇത് നിങ്ങൾ തന്നെ നിങ്ങളെ സ്വന്തം കച്ചവടമല്ലേ ഇത് അല്ലേ?
ആ മാത്രം.
അത് ഓരിങ്ങനെ നിൽക്കുമ്പോഴേ ആൾക്കാർ ഇങ്ങനെ വരും, ഇത് കണ്ടുകാട്ട് എന്താ
ആ ആ അപ്പൊ ഞാനേ ഇതിലിപ്പോ എനിക്ക് തോന്നുന്നത് പിന്നെ നമ്മളെ കടലിൽ ഇളക്കാണല്ലോ. എന്താ മൂപ്പര് പേര്?
ബീരാക്ക.
ബീരാക്ക. ബീരാക്ക ഒന്ന് പരിചയപ്പെടാം നമ്മളെ. ബീരാക്ക എല്ലാം വിയർപ്പൊയ്ക്കുന്നുണ്ട്. നിങ്ങളെ പേരിപ്പം?
എൻ്റെ പേര് വീരാൻകുട്ടി.
ബീരാക്ക അങ്ങോട്ട് ക്യാമറയ്ക്ക് നോക്കി. ബീരാൻകുട്ടി അല്ലേ? എത്ര കാലമായി നമ്മളെ ഉസ്മാക്കാനൊപ്പം നിങ്ങള്?
3 കൊല്ലായി.
3 കൊല്ലായോ? നിങ്ങൾ കൂലിക്കാണോ?
കൂലിയുണ്ട്, ചെറിയ കൂലിയുണ്ട്.
ഉണ്ടോ?
ആ.
തന്നെ?
ചെറിയ കൂലിയുണ്ട്.
വേറെന്താ നിങ്ങൾക്ക് ജോലി ഇപ്പോ?
ഇപ്പോൾ ജോലിയൊന്നുമില്ല, മൂപ്പരപ്പം നടക്കല തന്നെ.
തന്നെ. ഈ കടല മുമ്പ് ഹോട്ടൽ പണി കഴിഞ്ഞു അല്ലേ?
മുമ്പ് ഹോട്ടൽ പണിയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഹോട്ടൽ പണി ഒഴിവാക്കിയിട്ട് അറബി കോളേജിൽ നിന്ന് 40 കൊല്ലം എറണാകുളം. അവൻ നിർത്തി പോന്നിട്ടിപ്പോൾ 5-8 കൊല്ലമായി.
തന്നെ.
പിന്നെ മൂപ്പരപ്പം കൂടിയ.
എങ്ങനെയുണ്ട് ഉസ്മാക്കാന്റെ കച്ചവടം?
കുഴപ്പമില്ല, മയസത്ത് കഴിഞ്ഞു പോകും. 10-15 കിലോ കള്ളക്കൊക്കെ പോകും. അപ്പോൾ അങ്ങനെ വറുത്ത് വെക്കും. കാരണം അത് വറുക്കലും കൊടുക്കലും കൂടി ശരിയാവില്ല, കാരണം അത് കരിഞ്ഞു പോകും കൊടുക്കണതിൻ്റെ ഇടയിൽ.
അപ്പോൾ സുഹൃത്തുക്കളെ, ഉസ്മാഖാൻ്റെ ഈ ഒരു കച്ചവടത്തിന് ഒരുപാട് ആളുകൾ ഹെൽപ്പിങ്ങിനുണ്ട്. അത് 1 2 3 4 ഒരു 8-10 ആളുണ്ട് ഇതിനെ ഹെൽപ്പ് ചെയ്യാൻ. കാരണം കടലൊക്കെ വറുത്ത് കൊടുക്കാൻ, കടലൊക്കെ പാക്ക് ചെയ്യാൻ, കടലൊക്കെ എടുത്തു കൊടുക്കാൻ, പൈസ വാങ്ങാൻ വേറെ ആൾ. ഇവരൊക്കെ നല്ല കൂട്ടുകാരാണ് അല്ലേ?
നല്ല അറിയാം.
എല്ലാം എന്നും തുറക്കുമോ കട?
ഒന്നുമില്ല, ചെറിയ ചെറിയ ലീവുണ്ടാവും, അപ്പോഴേക്ക് ലീവുണ്ടാവും.
ചില ദിവസം ഞായറാഴ്ച ഒക്കെ ഒഴിവുണ്ടാവും.
ഒഴിവുണ്ടാവും അല്ലേ?
ഞായറാഴ്ച കടല കടലേ കടലേ ചൂടുള്ള കടലേ 10 20 100 30 റുപ്യ.
അപ്പോൾ സന്തോഷമായിട്ട് എങ്ങനെ പോകുന്നുണ്ട്?
കടല കടലേ വാങ്ങിയോളി വാങ്ങിയോളി. ചൂടുള്ള കടല 10 റുപ്യ 10 റുപ്യ 20 റുപ്യ 30 റുപ്യ വാങ്ങിയോളി. എത്രക്കും വാങ്ങാം, അമ്പതിനും വാങ്ങാം, 100-നും വാങ്ങാം, അമ്പതിനും വാങ്ങാം. ചൂടുള്ള കടല ചൂടുള്ള കടല. ആയി കാണുമ്പോൾ വാങ്ങിയാൽ തോന്നുമ്പം തിന്നാ, കാണുമ്പോൾ വാങ്ങിയാൽ തോന്നുമ്പം തിന്നാ. അതാണ് നമ്മുടെ കടലൻ്റെ പവർ. ഉസ്മാക്കാൻ്റെ കടല, ഉസ്മാക്കാൻ്റെ കടല.